പതിനെട്ട് മണ്ഡലത്തിലും യു ഡി എഫിനെ കുത്തിയാലും രണ്ട് മണ്ഡലത്തിൽ എന്തു തന്നെ ആയാലും എൽ ഡി എഫിനെ കുത്തണം കൂത്തു വേണം കൂത്തിയിട്ട് അങ്ങോട്ട് പാട്ട് പാറപ്പി കാണിച്ചുകൊണ്ട് കൊടുക്കണം ശക്തി അത് ആറ് വർത്താനാണെങ്കിൽ അത് നമുക്ക് രണ്ടും പണം എന്ന് പറഞ്ഞാണ്ട് പാർട്ടിനെ വിജയിപ്പിച്ചുകയാണെങ്കിൽ ഓലിപ്പോൾ വിളിച്ചാലല്ല ഇതിൻ്റെ ഡബിൾ വിളിച്ചു ആദരവും ബഹുമാനവും എന്തെന്നറിയാത്ത അരവഹാബികളായ ആളുകളാണ് രാഷ്ട്രീയ മാഡമ്പിക്കാരും ഈ വാഫികളെന്ന് പറഞ്ഞ ആളുകളും അപ്പോൾ തോറ്റുകയാണെങ്കിൽ ഇതിൻ്റെ ഡബിളായിട്ട് ഇക്കാര്യം തിരിച്ചു കിട്ടുക നല്ല ഓർമ്മമാണ് അപ്പൊ ഇപ്പൊ പാഠം പഠിച്ച പിന്നെ പഠിപ്പിക്കാൻ അവസരം ഉണ്ടാവില്ല നമുക്ക് നമ്മള് പാർട്ടിയില്ല തോൽക്കൊന്നും വേണ്ടന്നുള്ള അങ്ങനെ ഇട്ടാണ്ട് ആട്ടീല് പിന്നെ കിടന്നുകൊണ്ട് മോങ്ങരുത് ഇപ്പൊ കൊടുക്കണം ആട്ടി ആട്ടിച്ചിട്ട് പാദം പെരുത്തണം അപ്പാണ് ശരിയാവും അതന്നെ വേണ്ട അസ്സലാമു അലൈക്കും വറഹമത് പ്രിയമുള്ള വോട്ടർമാരെ പ്രിയമുള്ള കേരളത്തിലുള്ള വോട്ടർമാരെ നിങ്ങൾ ഇബിലീസിനെ കണ്ടിട്ടുണ്ടോ ഇബിലീസിൻ്റെ ശല്യങ്ങൾ ഉണ്ടാവുന്നത് ഇബിലീസ് ചതിക്കുന്നത് നമുക്ക് അനുഭവപ്പെടാറുണ്ട് നിങ്ങൾക്കും അതുപോലെയാണ് എല്ലാവർക്കും അനുഭവപ്പെടും ഇബിലീസിനെ നേരിട്ട് കണ്ടവർ ആരുമില്ല ഇവിടെയും അതുപോലെയാണ് ഇബ്ലീസിനെ കാണാൻ കഴിയുന്നില്ല വെറും വോയിസ് മാത്രമാണുള്ളത് വോയിസ് മാത്രമാണ് കേൾക്കുന്നത് ഇബ്ലീസിനെ കണ്ടെത്താൻ നിങ്ങൾ കഴിയും ഇത് ആരാണ് എന്താണ് എന്ന് ബന്ധപ്പെട്ട ബന്ധപ്പെടുന്ന പാർട്ടിക്കാരോ സമസ്തക്കാരോ മുസ്ലിം ലീഗിനോ ആർക്കാണെങ്കിലും ഇദ്ദേഹത്തെ ഈ ഇബിലീസിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും കണ്ടെത്തിയാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോയോ അതല്ലെങ്കിൽ ഒരു വീഡിയോയോ എടുത്ത് അപ്ലോഡ് ചെയ്യണം എല്ലാവർക്കും ഇത് മനസ്സിലാകണം ഇത് പാർട്ടിയിൽ ഉണ്ടായിരിക്കെ അതുപോലെ സമസ്തയിലും ഉണ്ടായിരിക്കെ രണ്ട് രണ്ട് മത്സരിക്കുന്ന രണ്ട് ആൾക്കാരോടുള്ള വിരോധം വ്യക്തിവിരോധമാണ് ആരാണെന്ന് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാം അദ്ദേഹം പറയുമ്പോൾ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല ഇവിടെ അവരോടുള്ള വിദ്വേഷം അവരോടുള്ള എതിർപ്പിന് ഇദ്ദേഹം ഈ മത്സര സമയത്ത് ഈ ഇലക്ഷൻ സമയത്ത് ഛർദിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്നിടത്തോളം പതിനെട്ട് കെ വരെ ഇത് ജനങ്ങളെ കണ്ട് കഴിഞ്ഞു അപ്പോൾ എത്രയാണ് ഇദ്ദേഹത്തിന് അഹലുള്ളത് എത്രയാണ് ബുദ്ധിശൂന്യം ഇവിടെ ഒരാൾ നമുക്കവിടെ മത്സരിക്കാൻ നമുക്ക് പാടില്ല എന്നുണ്ടെങ്കിൽ ഒരു പറ്റാത്ത ആളാണെങ്കിൽ അതിനെ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ തടയാൻ കഴിയും ഇദ്ദേഹത്തിന് അത്ര ശക്തിയുണ്ടെങ്കിൽ ആ ശക്തിയുമില്ല ആ യുക്തിയുമില്ലാത്ത ഒരു ചതിയനാണ് നിങ്ങളുടെ അകത്ത് സമസ്തയുടെ അകത്ത് തന്നെ പാർട്ടിയുടെ മുസ്ലിം ലീഗിന്റെ അകത്ത് തന്നെ ഒണിച്ചിരിപ്പുള്ളത് അദ്ദേഹത്തെ മുഖം നിങ്ങൾ പുറത്തേ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട് അതല്ലെങ്കിൽ ഇവിടെയാണ് ചതി പറ്റുന്നത് അദ്ദേഹത്തിന് പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞാൽ അവർ മുജാഹിദുകൾക്ക് സപ്പോർട്ടാണ് അതുപോലെ വോട്ട് കേൾക്കാൻ വേണ്ടി എ പിയുടെ എ പി ഉസ്താദിന്റെ അടുക്കളിലേക്ക് പോയി എന്നാണ് എ പി സമസ്തയെ സമീപിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ആരോപണം പ്രധാന ആരോപണം ജനങ്ങളെ വോട്ടർമാർ നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങൾ ആലോചിക്കണം ഒരാള് മത്സരിക്കണമെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും മത്സരിക്കണമെങ്കിൽ ഈ മത്സരിക്കുന്ന ആൾ എല്ലാവരെയും കാണേണ്ടി വരും എല്ലാവരെയും കാണേണ്ടി വരും എ പി ഉസ്താദിനെ മാത്രമല്ല എ പി സമസ്തയെ മാത്രമല്ല എല്ലാ ജാതി മതങ്ങളെയും നമ്മൾ കാണേണ്ടി വരും എല്ലാവരെയും കാണേണ്ടി വരും ശത്രുക്കളെ മിത്രങ്ങളാക്കേണ്ടി വരും രാഷ്ട്രീയമാണിത് ഇവനെ പോലെയുള്ള പത്തോ ഇരുപതോ അമ്പതോ ആള് വോട്ടിട്ടത് കൊണ്ടു വിജയിക്കുകയില്ല ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ് നമുക്ക് ആരാണ് ഏത് ആളാണ് നമുക്കോട് മത്സരിക്കാൻ പാടില്ല എന്നുണ്ടോ അദ്ദേഹത്തെ തടയാൻ വേണ്ടി ശ്രമിക്കാം എന്നല്ലാതെ നോമിനേഷൻ ഇട്ടതിന്റെ ശേഷം പ്രചരണം സ്റ്റാർട്ടായതിന്റെ ശേഷം ഇത്തര കാര്യങ്ങൾ പറഞ്ഞു നടക്കൽ ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ ഛർദ്ദിക്കൽ നല്ലതല്ല എന്നാണ് എനിക്ക് ഉണർത്താനുള്ളത് ബഹുമാനമുള്ളവരെ ഇദ്ദേഹത്തെ തടയുക ഇദ്ദേഹത്തെ വീഡിയോയോ റിമൂവ് ചെയ്യിക്കാൻ ശ്രമിക്കുക ശ്രമിക്കുകയും വേണം തീർച്ചയായും ശ്രമിക്കേണ്ടതാണ് ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോയെ റിമൂവ് ചെയ്യിപ്പിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക സഹോദരന്മാരെ ഇനി അഞ്ചു വർഷം കഴിയറ്റേ ഉള്ളൂ ഇലക്ഷൻ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഏത് സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഏത് പാർട്ടിയാണ് നമ്മളെ ഭരിക്കുന്നത് എല്ലാം ആലോചിച്ച് എല്ലാം മനസ്സിലെടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം പറയുന്നത് ബോധത്തോടെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ആശിക്കട്ടെ ഇൻഷാ മുഷാവരനെ വേദനിപ്പിച്ച സമസ്തയെ സ്നേഹിക്കുന്ന ദീനിനെ സ്നേഹിക്കുന്ന ഒരൊറ്റ ആളുകളും അവനാനോട് കഴിഞ്ഞ വോട്ടും അവനാൻ്റെ കുടുംബത്തിലെ വോട്ടും ലീഗിനും വേണ്ടി ചെയ്യിപ്പിക്കരുത് പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും സൈലൻ്റ് അറ്റാക്കിലൂടെ നെട്ടിച്ച് കളയണം പൊന്നാനിയും മലപ്പുറവും പരസ്യമായിട്ട് നമ്മൾ പരസ്യമായിട്ടാണ് വേറെ വിഷയം നമ്മൾ മറ്റുള്ള ആളുകൾ സമസ്തരെ വേദനിപ്പിച്ചതിനുള്ള തിരിച്ചടി നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും ഇടത് ജയിച്ചാലും വലത് ജയിച്ചാലും പിന്തുണ പോണത് ഇന്ത്യ മുന്നണിക്കാണ് അതുകൊണ്ട് ബി ജെ പി കയറുന്നുള്ള ആ പേടി വേണ്ട അതുകൊണ്ട് ഉറച്ചു നിന്നിട്ട് സമസ്തനെ സ്നേഹിക്കുന്ന ആളുകൾ മൂന്ന് വട്ടം ദീനും സമസ്തയും കഴിഞ്ഞിട്ടുള്ള ലീഗിളായിട്ടുള്ള ആളുകൾ ആ വോട്ടുകൾ മറിച്ചിട്ട് ഇപ്പോഴത്തേക്ക് കൊടുത്തിട്ട് നമ്മളെ ശക്തി കാണിച്ചു കൊടുക്കുന്ന വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത് അതിലൊരു മാറ്റം വരാൻ പാടില്ല അതിൽ അവലോട് പോയി വാക്ക് വാദങ്ങൾ ഒതുവുക അല്ലെങ്കിൽ പ്രതിരോധിക്കുക അല്ലെങ്കിൽ മറുപടി പറയാം ഒന്നിനും പോകേണ്ട തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യണെങ്കിൽ ആരും കാണുന്നില്ല പോണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കുക സമസ്തന്റെ ശക്തിയാണ് കാണിച്ചു കൊടുക്കുക തോൽവിയിൽ നിന്ന് പാഠം പഠിക്കട്ടെ കണ്ടറിയാത്തവരെ കൊണ്ടറിയട്ടെ സലാമിന്റെ മായിട്ട് വിഡ്ഢികളായ ആളുകൾ എന്താണ് സമസ്ത എന്ന് പഠിക്കട്ടെ സമ്മേളനം വെച്ച് ജയിച്ചതായിട്ട് പറയാണ് സമസ്തൻ്റെ ഒറ്റയാളെ ആളുകളെയും കേറ്റാതെയാണ് ഞങ്ങൾ വിജയിപ്പിച്ചതെന്ന് എന്നാലും അതങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയാൻ അതിൽ ആണത്തുള്ള ഒന്നും ഇല്ല അതുകൊണ്ട് സമസ്തൻ്റെ റൈറ്റ് നമ്മൾ മനസ്സിലാക്കി കൊടുത്തേ പറ്റുകയുള്ളൂ സമസ്തനെ സ്നേഹിക്കുന്ന ആളുകളോടാണ് പറഞ്ഞത് വഹാബികളും അരവഹാബികളുമായ രാഷ്ട്രീയം തലക്കുടിച്ച മാടമ്പികളോടല്ല പറഞ്ഞത് സമസ്തനെ സ്നേഹിക്കുന്ന ദീനിനെ സ്നേഹിക്കുന്ന ഉസ്താദുമാരും സാധാരണക്കാരനായ ആളുകളോടോ പറഞ്ഞത് ഇതൊരവസരമാണ് മുതലാക്കണം പൊന്നാനി മലപ്പുറത്തും മറിച്ചു കുത്തണം നമ്മളെ പാർട്ടി തോൽക്കണിയിൽ നമുക്ക് സങ്കടമുണ്ട് പക്ഷേ ചില തോൽവികൾ നമ്മൾ വന്നില്ല ചില ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല അപ്പോൾ തോറ്റ് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മൾ പിന്നെ ഒന്നാമതായിട്ട് ഒന്നാമതായിട്ടേക്കാണ് പിന്നെ ജയിച്ചല്ലേ ആ എന്ന ആവണം തോൽവിയിൽ നിന്ന് പാഠങ്ങൾ പഠിക്കണം രണ്ടായിരത്തി നാലില് ടി കെ അംശം നേടിച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ അംശം നേട്ടിച്ചണം നട്ടിപ്പിച്ചതാണ് നമുക്ക് അല്ലാതെ വേറെ ഒരു ഓപ്ഷനും അടല്ല ഞാൻ ലീഗും സമസ്തിയാണ് ദീനും വേണം ലീഗും വേണം എന്ന് പറയുന്നത് രണ്ടും വേണം പക്ഷേ ദീനിനെ കുത്തിണ മാടമ്പികളായ ആളുകൾ ഉണ്ടാവുമ്പോൾ അവർക്ക് ലീഗിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയ അവസരം തിരഞ്ഞെടുപ്പ് മാത്രമേ ഉള്ളൂ വേറെ എത്ര സമ്മേളനം പൊട്ടിച്ചാലും പോകാതെ ഇരുന്നാലും ഒരു കാര്യമില്ല തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചിട്ട് സമസ്തൻ്റെ ശക്തിയാണ് മനസ്സിലാക്കി കൊടുക്കണം എന്നാലാണ് ആ മാടമ്പികളായ ആളുകൾക്ക് എന്താണ് സമസ്തൻ്റെ ശക്തി എന്ന് മനസ്സിലാവുള്ളു ഒരു വോട്ടില്ലാത്ത എ പിക്കാരുടെ അടുത്തേക്ക് മർക്കസൊക്കെ പോയി കണ്ട് വോട്ട് ചോദിച്ചാൽ അവർക്ക് അത്ര ജാഗ്രത ഉണ്ടെങ്കിൽ സമസ്തൻ്റെ വോട്ട് ലക്ഷക്കണക്കിന് വോട്ടിന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ട് എന്നിട്ടും സമസ്തനെ കുത്താനുള്ള ധൈര്യം ഒരു കാണിച്ചിട്ടുണ്ടെങ്കിലേ അതിൻ്റെ ശക്തി നമ്മൾ കാണിച്ചു കൊടുത്തേ പറ്റുള്ളൂ കാണിക്കണം നമ്മൾ ജൂണ് ഏപ്രിൽ ഇരുപത്താറിന് മാറ്റി കുത്തുക ജൂണ് ഇരുപത്താറിന് പൊന്നാനി തോൽപ്പിച്ചും ചെയ്യുക മലപ്പുറത്ത് ഒരു ലക്ഷത്തിൻ്റെ താരത്തിനോട്ട് കൊണ്ടുവരികയും ചെയ്യുക അത് തന്നെയാണ് ടാർജറ്റ് സൈലൻ്റ് അറ്റാക്ക് ടില്ല കൂത്തണ അട പതിനെട്ട് മണ്ഡലത്തിലും യു ഡി എഫിനെ കുത്തിയാലും രണ്ട് മണ്ഡലത്തിൽ എന്തിനായാലും എൽ ഡി എഫിനെ കുത്തണം കൂത്തന്നെ വേണം കൂത്തിട്ട് അങ്ങോട്ട് പാട് പാറപ്പി കാണിച്ചണ്ട് കൊടുക്കണം ശക്തി അത് ആറ് വർത്താനം അടങ്ങുക അത് നമുക്ക് രണ്ടും മണെന്ന് പറഞ്ഞാണ്ട് പാർട്ടിനെ വിജയിപ്പിച്ചിരിക്കുകയാണെങ്കിൽ ഓലിപ്പോൾ വിളിച്ചാലെ ഡബിൾ വിളിച്ചു ആദരവും ബഹുമാനവും എന്തെന്നറിയാത്ത അരവഹാബികളായ ആളുകളാണ് രാഷ്ട്രീയ മാഡമ്പിക്കാരും ഈ വാഫികളെന്ന് പറഞ്ഞ ആളുകളും അപ്പോൾ തോറ്റുകയാണെങ്കിൽ ഇതിൻ്റെ ഡബിളായിട്ട് കാര്യം തിരിച്ചു കിട്ടുക നല്ല ഓർമ്മമാണ് അപ്പോൾ ഇപ്പോൾ പാഠം പഠിച്ചില്ലേ പിന്നെ പഠിപ്പിക്കാൻ അവസരം ഉണ്ടാവില്ല അത് നമുക്ക് നമ്മൾ പാർട്ടിയില്ല തോൽക്കൊന്നും വേണ്ടാന്നുള്ള ഇങ്ങനെ ഇട്ടാണ്ട് ആട്ടിയെ പിന്നെ കിടന്നുകൊണ്ട് മോങ്ങരുത് ഇപ്പോൾ കൊടുക്കണം അട്ടി ആടിച്ചിട്ട് പാദം പെരുത്തണം അപ്പോൾ ശരിയാകും അത് തന്നെ വേണ്ടത്